അപ്പോൾ നമ്മൾ വന്ന വഴി അങ്ങന്നാണ് വന്നിനെ. നമ്മളിതാ ദ്രാസിലേക്ക് പോകുന്ന വഴിയാണ്. അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാല് എന്തെങ്കിലും ഒരു സാധനം കിട്ടും. അപ്പോൾ നമ്മൾ ഇന്നലെ താമസിച്ചത് ആടേനു. ഇപ്പൊ സമയം ഏകദേശം 6 മണിയല്ലേ, 6:15, 6:15. എന്നാലും കുറച്ച് ലൈറ്റായി നമ്മൾ എണീക്കാൻ വേണ്ടി. ഭയങ്കര തണുപ്പുണ്ട്. നമ്മൾ ഇൻട്രോ പറയാൻ നിന്നിട്ടില്ല, കാരണം ആ ബോർഡർ കുറച്ച് കഴിഞ്ഞാൽ ആദ്യം ക്ലോസ് ആക്കൂ, എന്തെല്ലാം പരിപാടികളുണ്ട്. അതുകൊണ്ട് ബോർഡർ പെട്ടെന്ന് കടക്കുക എന്നുള്ളതാണ്. ചായയും കുടിച്ചില്ല, ഒന്നും കുടിച്ചില്ല. അയാൾ വന്നിട്ട് വിളിച്ചോണ്ടാണ് എണീച്ചത്. ഇതാ ഈ റൂമിലാണ് താമസിച്ചത്. എത്രയും പെട്ടെന്ന് ആ ബോർഡർ ക്രോസ് ചെയ്യാം. ബോർഡർ അല്ല, അവർ ആ ടണൽ കഴിഞ്ഞ പാടും അവർ യൂടേൺ അടിച്ച് വിടുന്നത്. വീണ്ടും നമ്മൾ യൂടേൺ അടിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ പടിയാവും. കുറേ ആൾക്കാർ പോയി ഓൾറെഡി. ഏതായാലും നമ്മളൊന്ന് വേഗം പോയിട്ട് കടക്കാം. കടന്നിട്ട് നമുക്കൊന്ന് തീരുമാനിക്കാം. രാവിലെ നല്ല തണുപ്പുണ്ട് കേട്ടാ. രാത്രി കുറേ ടൈം കറണ്ടെല്ലാം പോയി. കറണ്ടെല്ലാം പോയിട്ട് പ്രശ്നമൊന്നുമില്ല, അത്യാവശ്യം തണുപ്പെല്ലാം ഉണ്ട്. ഇവിടെ ഒരു യാത്ര നടക്കുന്നതായിട്ടാണ് കേട്ടാ. അത് എന്നാണ് മറ്റേ അമൃത്സർ അല്ല, അമർനാഥ് നിജി, അമർനാഥ് നിജി അങ്ങനെ എന്തോ ഒരു പേര് കണ്ടിനി. അപ്പൊ ശ്രീനഗറിലേക്ക് ഇനി 32 കിലോമീറ്റർ ആണുള്ളത്. നല്ല തണുപ്പാണ്. ചായ ഒന്നും കുടിച്ചില്ല. എവിടെയെങ്കിലും വെച്ച് ചായ കുടിക്കണോ? രണ്ട് സൈഡിൽ പാടാന്ന് കേട്ടാ, കൃഷിപ്പാടാന്ന്. ഫുള്ള് ഫുള്ള് കൃഷി. ഇപ്പുറ സൈഡിലും കൃഷി. അപ്പോൾ നമ്മൾ ശ്രീനഗറിലെത്തി. നമ്മളിപ്പം പോകുന്നത് ദാൽ ലേക്കിലേക്കൊന്ന് പോകുന്നേ. അത് കഴിഞ്ഞിട്ട് ബാക്കി തീരുമാനിക്കാം. ദാൽ ലേക്കിൻ്റെ അങ്ങോട്ട് ലൊക്കേഷൻ വെച്ചിട്ടുള്ളത് 10 കിലോമീറ്റർ ഉണ്ട്. വെറുതെ ഓണടിക്കുന്നപ്പാ. അപ്പോൾ നമ്മൾ വണ്ടിയുടെ പാർക്ക് ചെയ്തു. നമ്മളേതായാലും ദാൽ ലേക്ക് ഒന്ന് കറങ്ങിയിട്ട് വരാം. ഞാൻ 2 പ്രാവശ്യം പോയിട്ടുണ്ട്, മൂന്നാമത്തെ പ്രാവശ്യം ഇത്. നീയാ? അത് പള്ളിക്കുളമായിരിക്കും നിൻ്റെ നാട്ടിലെ. എന്നാലും അത് പോയിട്ട് വരട്ടെ. അപ്പോൾ ദാൽ ലേക്കിലെ മെയിൻ സംഭവം അത് ശിക്കാര. അതായത് ഇത് അങ്ങത്തോളം ഉണ്ട്, കുറേ നടക്കണം. വാ, നമുക്ക് അങ്ങ് ആ സൈഡിൽ പോവാം.
അപ്പോൾ നമ്മൾ ദാൽ ലേക്കിൻ്റെ കരയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അതെല്ലാം റൂമുകളാണ് കേട്ടോ. നമ്മൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ താമസിക്കാനുള്ള റൂം. ഒരു പ്രാവശ്യം താമസിച്ചിട്ടുണ്ട്. വലിയ റേറ്റ് ഒന്നും ഉണ്ടാവില്ല. സീസൺ ടൈമിന് ആൾക്കാരെല്ലാം കൂടുന്ന സമയത്ത് റേറ്റ് കൂടും. ചില സമയത്ത് ബാർഗൈൻ ചെയ്താൽ റേറ്റ് കുറഞ്ഞു കിട്ടും. നല്ലൊരു രസമാണ് അതിൻ്റെ ഉള്ളിൽ താമസിക്കാൻ വേണ്ടി. വെള്ളം ഫുള്ളൊരു പച്ച വെള്ളം അല്ലേ?
ഉം.
ചമ്മിണി ചമ്മിണി എന്ന് പറഞ്ഞ പോലത്തെ വെള്ളം.
ഉം. കച്ചറ.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ അയാൾ അപ്പുറത്തെ ആടെ വിടാന്ന് പറഞ്ഞു. കുറച്ച് ദൂരമുണ്ട്.
ഉം.
500 റുപ്യ അപ്പുറം വിടുന്നതിന്.
ചെറിയ പൈസ പറയുന്നുള്ളൂ അയാള്. ചെറിയ പൈസ പറയുന്നുള്ളൂ.
ഇതറിയാ. അപ്പം നമ്മൾ ശിക്കാരെ കയറി. ഇവൻ നമ്മൾ അപ്പുറത്തേക്ക് വിട്ടരും. ഇനി അവിടെ വിടണം.
ഉപ്പാപ്പ ഉപ്പാപ്പ ആക്കി കൊടുക്കല്, കമ്മീഷൻ പിടിക്കാനായിരിക്കും.
ഉപ്പാപ്പ മുതലാളിയാ. ഉപ്പാപ്പ ഓരോരോ ആക്കി കൊടുക്കലാണ്. ആ,
എന്നെ
അപ്പോൾ നമ്മൾ ശിക്കാരയിലിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇതൊരു വീടാണ് കേട്ടോ, ഹോം സ്റ്റേ നല്ല ഉള്ള. പണിയെടുക്കുന്നത് കുളത്തുനിന്ന് ചമണി വരല, ഫുള്ള് ചമണിയാണ്. ചമണി ഒഴിവാക്കല. നല്ല ഒരു അന്ന് ആടെയാണ് താമസിച്ചത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം.
ഇത് കാട്ടിലൂട്ട പോന്നപ്പാ.
കാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളോട്ട് പോകുമ്പോൾ ഈ രണ്ട് സൈഡിലും കുറേ ഇവരെ ഡ്രസ്സുകൾ എന്തെല്ലോ വിൽക്കുന്നതെല്ലാം ഉണ്ട്. അന്നേരം ആടെ കൊണ്ടുപോയി ഇവർ സൈഡാക്കും. എന്നിട്ട് ഇവർക്ക് എന്തെങ്കിലും ഉണ്ടാവും. എന്നിട്ട് നമ്മളെ കൊണ്ടാടുന്നല്ലോ വാങ്ങിപ്പിക്കും. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച് പോയി പെട്ടുപോയിന് വെറുതെ എങ്കിലും. അതെന്നാ തോണിയിൽ നിറച്ച് ആൾക്കാർ പകരം വേഗാ. ഇതെവിടെയാന്ന് നാട് മൊത്തം വന്നിനാ അവരെ ഇത്രയാ വേഗ്.
സംഭവം ആൾക്കാരിലൊരു തോണി പോയി.
അപ്പോൾ നമ്മളോട് ഇപ്പുറത്തെ സൈഡിൽ ഇതാ ഈടെ ഇറക്കാനാ പറഞ്ഞു. ഓൻ പറഞ്ഞ അരമോ ഒരു മണിക്കൂറെല്ലാം വേണ്ടിയായിരുന്നു ഈടെ ഇറക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ 10 മിനിറ്റോട് ഈടെ എത്തിയല്ല. ഇത് തട്ടിപ്പ ഇതിന് 500 രൂപ കാണിക്കുന്നത്.
ഇയാള് സ്പീഡാന്നാ പറയുന്നത്.
ഏ
ഇയാള് സ്പീഡായിക്കൊണ്ടേ ഇയാളങ്ങ് മെല്ലെ എത്തും.
എന്ത് സ്പീഡ്, എന്ത് സ്പീഡായാലും ആ ഏതായാലും കണക്കന്നെ. നമ്മളെ ടൈം നോക്കണ്ട. നേരെ ആ ഇതാ റോക്കോ മുഷ്കിലിനെ. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങി അവനോട് ചവിട്ടി ഇറക്കി. നീ വരണ്ട, നീ പോടാ അങ്ങോട്ട്. അവനെപ്പുറം പണിയെടുത്താ ക്ലീനറായിട്ട്.
ഇതാണ് ശ്രീനഗർ ടൗണ്. ശ്രീനഗർ ഇപ്പുറത്തെ സൈഡിൽ ആ മറ്റേ തടാകത്തിൻ്റെ ഭാഗം, ലേക്കിൻ്റെ ഭാഗമാണ്. അല്ല, ഇതെന്തിനാ ഇവിടെ നിർത്തിന് കൊല്ലടാ. നമുക്ക് എങ്ങോട്ട് പോകണ്ടേ? നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ്. പച്ചക്കറി, ഫുള്ള് പച്ചക്കറി. ഫ്രൂട്ട്സിനെല്ലാം വില കുറവുണ്ടാവില്ലേടാ, ആപ്പിളെല്ലാം ഇവിടുന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ലക്ഷ്യം വെക്കുന്നത് സോനാമർഗാണ്. സോനാമർഗിലേക്ക് 68 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ ശ്രീനഗർ ടൗണിൽ നിന്ന് എക്സിറ്റായി. ഇനി സോനാമർഗ്, കാർഗിൽ അങ്ങനെ അങ്ങനെ കയറാനാണ് വിചാരിക്കുന്നത്. ഇപ്പം തന്നെ നല്ല തണുപ്പുണ്ട്. കോട്ടിട്ടിട്ട് കോട്ടിൻ്റെ ഉള്ളിൽ ഭയങ്കര തണുപ്പുണ്ട്. ഇനി വേറൊരു കോട്ട് കൂട്ടി എടുത്തിടേണ്ടി വരും. എന്തായാലും കുറച്ച് വന്നിട്ട് നമുക്ക് ഇടാം. അതോ റണ്ണിങ്ങിലാണ് തണുപ്പ് അറിയുന്നത്. ഇവിടെ കയറി ഫുഡ് കഴിച്ചു. ഉച്ചയ്ക്ക് ഏകദേശം 2 മണിയായി. ഫുഡിനെല്ലാം ഭയങ്കര റേറ്റാണ് കേട്ടോ ഇങ്ങോട്ട്. പ്ലെയിൻ റൈസിന് മാത്രം 130 റുപ്യ ഉണ്ട്. കറിക്ക് വേറെ പൈസ, അതെല്ലാം കൂടി കുറേ പൈസ ആവും. അന്നേരം ഫുഡ് എന്തായാലും കഴിച്ച് വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കാം, മാഗിയോ എന്തെങ്കിലും ഉണ്ടാക്കാം. എന്തായാലും നമ്മളിപ്പോൾ ലൊക്കേഷൻ വെച്ചിട്ടുള്ളത് സോനാമർഗിലേക്കാണ്. 33 കിലോമീറ്ററും കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ലഡാക്ക് വഴി പിടിക്കണം. എന്തായാലും നോക്കാം സോനാമർഗിലെത്തട്ടെ. എന്താ കാഴ്ച നോക്കിയാൽ രണ്ട് മലകളിങ്ങനെ നേർന്ന് കിടക്കുന്നത്. ആടിയുണ്ട് കേട്ടോ. അതാ ലാസ്റ്റ് ടോപ്പിൽ മല, അതാ ഇത് ഐസ് ഇതെല്ലാം മഴ തന്നെയുണ്ട്. അടിയിൽ കുറേ വീടുകളുണ്ട് കേട്ടോ. വീടുകൾ മുകളിലെല്ലാം ഷീറ്റായിരിക്കും. അത് ഒന്നാമത് ഐസ് വീഴുന്നതുകൊണ്ട് വേഗം ഉതിർന്ന് വീഴാനായിരിക്കും. എല്ലാ വീട്ടിൻ്റെ മുകളിലും ഷീറ്റാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കുറേ ഡിസൈനും വാർത്തതും ഉണ്ട്. വാർത്തതിൻ്റെ മുകളിലും ഷീറ്റ് ഇടുന്നുണ്ട്. കാഴ്ചകൾ ഒരു രക്ഷയില്ല കേട്ടാ.
അങ്ങനെ നമ്മൾ സോനാമാർഗിലേക്ക് കടന്നിരിക്കുന്നു. Welcome to Sonamarg. അതെവിടെയാ പിള്ളേർ പോയിട്ട് വരുന്നത്? അങ്ങനെ കുട്ടികളെല്ലാവരും ട്രക്കിങ്ങിനാ. ഓ, സ്റ്റിക്കെല്ലാം ഉണ്ട് പിള്ളേർക്ക്. സ്റ്റിക്കെല്ലാം കൊടുത്തിട്ട് ട്രക്കിങ്ങിന് പോയതാ പിള്ളേർ. അപ്പം നമ്മൾ സോനാമാർഗിലെത്തി. ഇതാണ് സോനാമാർഗിൻ്റെ വ്യൂ. ഫുള്ള് ഏത് ഭാഗത്ത് തിരിച്ചാലും വ്യൂ തന്നെയാണ്. അവിടെ നല്ല ടോപ്പ് ഹിൽ സ്റ്റേഷനെല്ലാം ഉണ്ട്, കുറച്ച് ഫോട്ടോ എടുക്കാനും അത് ഇതുമെല്ലാം. അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നമുക്ക് ഇറങ്ങാം അല്ലേ? വാ. അപ്പുറം മഞ്ഞല്ല, അത് ഐസാണ് ഇങ്ങനെ ഒലിച്ചു പോകുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സോനാമാർഗിൽ വന്നേരം ഇവിടെയെല്ലാം ഫുൾ ഐസായിരുന്നു. ഐസ് എന്ന് പറഞ്ഞാൽ ഫുൾ ഐസായിരുന്നു. ഇന്ന് നല്ല വേറെ ഒരു വ്യൂ. അവിടെ വണ്ടി വെച്ച് കുറച്ച് ടോപ്പിലെത്തി. സോനാമാർഗിൻ്റെ അങ്ങനത്തോളം ഉണ്ട് കേട്ടോ ടൗണുകൾ. അങ്ങോളം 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 പോകാൻ പറ്റും. കുതിരയേ ഉള്ളൂ. ഈ കുതിര മൊത്തം ഇവർ സവാരി നടത്തുന്ന കുതിരയാണ്. അവിടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിൻ്റെ മുകളിൽ കയറ്റിയിട്ട് ഇതിൻ്റെ മുകളിലെല്ലാം ഇങ്ങനെ നടക്കാണ്ട് കറങ്ങി നടക്കാം.
അവരൊക്കെ
അതാണ് പിള്ളേരെല്ലാം മലകയറ്റെല്ലാം തോന്നുന്നു കൊണ്ടുപോയിട്ട് എല്ലാവരും. അപ്പോൾ ഇതാണ് സോനാമാർഗ്. സോനാമാർഗ് അങ്ങനത്തോളം ഉണ്ട് കേട്ടതാ. ഇത് മൊത്തം ടൂറിസ്റ്റ് പ്ലേസ് ഏരിയ ആണ്. ഇപ്പം ടൂറിസ്റ്റുകാർ കുറച്ച് കുറവായിട്ടാണ് കാണുന്നത്. ഇതെല്ലാം മഞ്ഞ് കാണാൻ വേണ്ടിയിട്ടായിരിക്കും ആൾക്കാർ കൂടുതൽ വരും. മഞ്ഞിൻ്റെ സമയത്ത് ഇവിടെ ഭയങ്കര ആൾക്കാരായിരിക്കും. എപ്പം സീസൺ തന്നെ കാശ്മീരിൽ. നമ്മൾ സോനാമാർഗ് ഇവിടെ വരെയാണ് ലാസ്റ്റ് ഞാൻ എത്തിയത്. ഇവിടുന്ന് അങ്ങോട്ട് വിട്ടിട്ടുണ്ടായിട്ടില്ല. കാരണം മുന്നിൽ ഫുള്ള് മഞ്ഞ് ഇതായതുകൊണ്ട് റോഡെല്ലാം ബ്ലോക്കായിട്ട് അങ്ങോട്ട് വിട്ടിട്ടില്ല. നമ്മളങ്ങ് റോത്താൻ പാസ് പോകാനായിരുന്നു പ്ലാന്, പക്ഷെ വിട്ടില്ല. ഇവിടുന്ന് തടഞ്ഞു വെച്ച്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് മഞ്ഞെല്ലാം കണ്ട് തിരിച്ചു പോയി. എൻ്റെ പണ്ടത്തെ വീഡിയോയിലുണ്ട് ഫുള്ള്. ഇപ്പം ഇതാ, ഇപ്പം മഞ്ഞുമില്ല ഒന്നുമില്ല, നല്ല യാത്ര ചെയ്യാൻ പറ്റിയ കാലാവസ്ഥ. ഇപ്പം എല്ലാവരും ഇങ്ങോട്ട് പോകുന്നത്. ടെൻ്റ് അടിക്കുന്നുണ്ട് കുറേ ആൾ. നമ്മളും ടെൻ്റ് അടിക്കും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത്. ഓ, അപ്പം നമ്മൾ കയറി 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 പോവേന്ന് നോക്കിയാൽ ലൊക്കേഷനിൽ നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. അതിൻ്റെ വളഞ്ഞ് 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 വളഞ്ഞാണ് എത്രയോ വളഞ്ഞ് ചുരം കയറണം. ഇപ്പൊ തന്നെ ആ താഴോട്ട് നോക്കാൻ കഴിയുന്നില്ല. താഴോട്ടൊരു സംഭവമാണ്. ഇതാ ഇപ്പൊ എല്ലാ വണ്ടി ഇങ്ങനെ കയറി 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 പോക്കാന്ന്. കയറും തോറും തണുപ്പ് കൂടുന്നു.
ഇവിടുന്ന് നമ്മൾ ഇങ്ങനത്തെ ചുരം കയറി കയറി പോകുമ്പോൾ വ്യൂ ആസ്വദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ഇത് കൺട്രോൾ പോകും. നമ്മൾ control first, view second. View എവിടെയെങ്കിലും നിർത്തിയിട്ട് ആസ്വദിക്കുക. അതാ റോട്ട് കേട്ടോ, വണ്ടികളെല്ലാം പോകാൻ നോക്കിയേ. അതോ നേരെ മുകളിൽ പാറ. അപ്പം നമ്മളങ്ങനെ കയറി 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 ജോജില പാസ് പറയാൻ കിട്ടത്തില്ല.
ജോജില.
ആ ജോജില പാസ് അതിൻ്റെ അടുത്ത് ഇത് ഏകദേശം എത്ര ഫീറ്റിൻ്റെ മുകളിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11,649 ഫീറ്റ്. Welcome to അല്ലോ തണുപ്പ്. അത് അങ്ങോട്ട് പോകുന്ന റോഡാണ് കേട്ടോ. ജമ്മുവിലേക്ക് 444 കിലോമീറ്റർ, ശ്രീനഗർ 108 കിലോമീറ്റർ. മഞ്ഞ നോക്കിയാ അല്ലോ, അവിടെ നോക്കിയാ ആടുകൾ നോക്കിയാ ഫുള്ളാട്. ഇത് ചിലപ്പോ ഒന്നോ രണ്ടോ ആൾക്കാർ ആടാന്ന് തോന്നുന്നു. അവിടെ ടെൻ്റ് അടിച്ചിട്ട് താമസിക്കുന്നുണ്ട് ആൾക്കാർ. അന്നേരം അങ്ങനെയാണ് സംഭവം ഉള്ളത്.
ശരിയായ തണുപ്പ്.
ഇനി നമ്മൾ കുറച്ചും കൂടി മുമ്പോട്ട് പോകണം, എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ നോക്കണം. ശരിയായ തണുപ്പുണ്ട്. ഓ പറയാൻ കിട്ടത്തില്ല. അപ്പൊ നമ്മള് വന്ന വഴി അങ്ങുന്നാണ് വന്നിനെ. നമ്മളിതാ ദ്രാസിലേക്ക് പോകുന്ന വഴിയാണ്. ദ്രാസിലേക്ക് ഇനി 20-25 കിലോമീറ്റർ ഉണ്ട്. പക്ഷേ 25 കിലോമീറ്റർ നല്ല ടൈം എടുക്കും പോകാൻ വേണ്ടി. ഇവിടെ നല്ലതാ ഐസ് ഉരുകി വരുന്ന അരുവി ഇവിടെ ഉണ്ട്. നമ്മൾ ബൈക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഇവിടെ ടെൻ്റ് അടിക്കേണ്ട പരിപാടിയാണ്. ഒന്നും നോക്കുന്നില്ല, കാരണം ടെന്റ് വേഗം അടിക്കണം. കയ്യെല്ലാം പറക്കുന്നുണ്ട്, നല്ല കാറ്റുണ്ട്. ഓ അങ്ങനെ ഇവിടെ ടെന്റ് അടിച്ചിട്ട് ഇൻഡോമി വാങ്ങിച്ചിട്ടുണ്ട്, മാഗി അല്ല കൈ വറക്കുന്നത് മാഗി വാങ്ങിച്ചിട്ടുണ്ട്. അതടിച്ച് അത് ഉണ്ടാക്കി ഇവിടെ ടെന്റ് അടിച്ച് നാളെ രാവിലെ ഇരുന്ന് വിടാം. അതാ പ്ലാനുള്ളത്. എന്തായാലും നമ്മൾ ടെന്റ് വാങ്ങിച്ചിട്ട് ഇതുവരെ അടിച്ചിട്ടില്ല കേട്ടോ. അതാ മറ്റേ വെറുതെ ഒന്ന് ട്രൈ ചെയ്തിട്ടേ ഉള്ളൂ. നമ്മളുടെ ടെന്റ് അല്ലോ ടെന്റെല്ലാം പറന്നോ.
ഒന്നാമതേ തണുപ്പ്, അതിനപ്പുറം കാറ്റും.
ടെന്റ് അടിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാല് എന്തെങ്കിലും ഒരു സാധനം കിട്ടും.
അപ്പം നമ്മളിവിടെ ടെന്റ് അടിച്ചു. എന്ത് കാറ്റ്, ടെന്റൊന്നും അടിക്കാൻ പറ്റുന്നില്ല. അവസാനം ബേക്കിൽ കുറേ കല്ലെല്ലാം പൊറുക്കിക്കൊണ്ടേച്ച് അതിലിടക്ക് ബൈക്കാടാ താണിട്ട് മറിഞ്ഞു വീണുപോയി. അങ്ങനെ ബാഗെല്ലാം പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഫസ്റ്റ് ചായ ഉണ്ടാക്കട്ടെ, എന്നിട്ടാകുമ്പോൾ ബാക്കി പരിപാടി.